ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പിന്നെയും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആറ്റുകാൽ ഉത്സവം തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മാർച്ച് 5 10 മണിക്ക് ദേവിയെ കാപ്പ് കെട്ടി കുടിയിരുത്തി. അപ്പോൾ ഇനിയുള്ള 10 ദിവസം ഞാൻ ഈ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. ആൻഡ് ഇന്ന് ആണ് ഫസ്റ്റ് ഡേ ഓഫ് ഉത്സവം. അപ്പോൾ ഉത്സവ വിശേഷങ്ങളൊക്കെയാണ് ഞാനൊരു വ്ളോഗാക്കി ചെയ്തിട്ടുണ്ട്. പഞ്ചാരിമേളമൊക്കെ ഉണ്ടായിരുന്നു. കാപ്പ് കെട്ടി ആ ഒരു ടൈം എന്താ പറയുക, അത് ഫീൽ ചെയ്യേണ്ട ഒരു മൊമെൻ്റാണ്. അപ്പോൾ അതിൻ്റെ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ്. വീട്ടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കോവിലിൽ ഇങ്ങനെ ഉത്സവം വരുമ്പോഴൊക്കെ. പിന്നെ ആറ്റുകാൽ എന്ന് പറയുന്നത് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വകാര്യ അഹങ്കാരവും കൂടെ ആണല്ലോ. അപ്പോൾ സോ ഹാപ്പി. ഒരു വർഷം കാത്തിരിക്കണം ഇങ്ങനെ ആറ്റുകാൽ ഉത്സവം വരാനായിട്ട്. ഭയങ്കര ഹാപ്പിയാണ്, അതിൽ ഈ എക്സൈറ്റ്മെൻറ്റുമാണ്. പിന്നെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. നമിത പ്രമോദായിരുന്നു ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ടായിരുന്ന, പ്രോഗ്രാം ഉദ്ഘാടനം. അപ്പോൾ പുള്ളിക്കാരത്തിയെ കാണാനൊക്കെ പറ്റി. അങ്ങനെ എല്ലാ വർഷവും ഉദ്ഘാടനം കാണാനൊക്കെ പോകും കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ മെയിൻ സ്റ്റേജ് വരുന്നത്. 3 സ്റ്റേജുണ്ട്: അംബ, അംബിക, അംബാലിക. ഇതാണ് അംബ സ്റ്റേജ്, മെയിൻ സ്റ്റേജ്. പിന്നെ രണ്ടാമത്തെ അംബിക, രണ്ടാമത്തെ സ്റ്റേജ്. പിന്നെ മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അംബാലിക എന്ന് പറയുന്ന സ്റ്റേജാണ്. ഇതാണ്. ഇത് നോർമലി അമ്പലത്തിൻ്റെ അകത്താണ് കേട്ടോ വരുന്നത്. അമ്പലത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, അകത്തെ സ്റ്റേജാണ്, കുഞ്ഞു സ്റ്റേജാണ്. ഈ വർഷം ഇത് പുറത്താണ്. അല്ലാതെ എന്താണെന്നറിയില്ല, അത് ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാമൊക്കെ നടക്കുകയായിരുന്നു. ഇന്ന് വലിയ ആളില്ലെന്ന് വേണം പറയാൻ. ഒന്നാമത്തെ ദിവസമല്ലേ, അപ്പം വലിയ ആളൊന്നും ഉണ്ടായിരുന്നില്ല, തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പോകെ പോകെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ. ആൻഡ് ആൾക്കാരൊന്നും തിക്കും തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പം സ്വസ്ഥമായി തൊഴാനൊക്കെ പറ്റുന്നൊരു ദിവസമായിരുന്നു. പിന്നെ ചുമ്മാ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമായിരുന്നു. എന്താ ഒന്നും നോക്കാതെ ഇങ്ങനെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് അലഞ്ഞു തിരിഞ്ഞ് ഓരോന്നും നോക്കി, കമ്മലും മാലയും വളയും ഒക്കെ നോക്കി. പിന്നെ ഈ ഒരു സമയത്താണ് നമ്മൾ ഈ കോളിഫ്ലവർ ഫ്രൈ ഇല്ലേ, അതൊക്കെ കഴിക്കുന്നത്. ഈ ഒരു പൊങ്കാല ഉത്സവം ടൈമിലാണ് കഴിക്കുന്നത്. അപ്പോൾ ദേ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, കൊള്ളായിരുന്നു. പിന്നെ പ്രോഗ്രാം കണ്ടുകൊണ്ടാണ് കഴിച്ചത്. അപ്പോൾ ഒരു സൈഡിൽ ഡാൻസ് നടക്കുന്നു, ഒരു സൈഡിൽ ഞാൻ കഴിക്കുന്നു. എൻ്റെ കൂടെ ചേച്ചിയും ഉണ്ടായിരുന്നു.
ചേച്ചിയും ഞാനും കൂടെയാണ് പോയത്. അപ്പം ഞാൻ അതാ പറയുന്നത്, ഒരു സൈഡിൽ ഡാൻസ്, ഒരു സൈഡിൽ cauliflower, dance cauliflower, dance cauliflower. ഞാനതായിരുന്നു പറയുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ വാങ്ങിച്ച് കഴിച്ച്, ബജിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഇങ്ങനെ സന്തോഷമായിട്ട് പോയി. പിന്നെ ചേച്ചിക്ക് ഈ ഒരു സംഭവം, ഈ ഒരു ആംഗ്ലറ്റ്, അതെല്ലാ വർഷവും വാങ്ങും, നേർച്ച പോലെ എല്ലാ വർഷവും വാങ്ങും. അത് ഈ വർഷം വാങ്ങി. ഇതാണ് സംഭവം. ഞാൻ അത് വാങ്ങിച്ചു കൊടുത്തതിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പോവുമായിരുന്നു ഞാനും ചേച്ചിയും കൂടി. പിന്നെ ഇന്ന് വലിയ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല, കടകളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു പോവാം എന്ന് വിചാരിച്ചു, പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്താ ഓന്തായിരിക്കണം, ഓന്തും പാമ്പും ഒക്കെ ലൈവ് ആണ് ഇതൊക്കെയുള്ളത്. അപ്പം കയറി കാണാം, തൊടയൊക്കെ ചെയ്യാമെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം സമ്മതിച്ചില്ല. അപ്പം ഈ വർഷമെങ്കിലും ഒരാഗ്രഹം സബലീകരിക്കണമെന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും പോകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വ്ളോഗ് എടുത്ത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ ലൈറ്റൊക്കെ കണ്ട് അടിച്ച് പൊളിച്ച് ഒരു നൈറ്റ് ഡ്രൈവും കൂടെയായിരുന്നു. പണ്ടൊന്നും ഇങ്ങനെയൊന്നും വിടില്ലായിരുന്നു, വീടിന്റെ അടുത്താണെങ്കിൽ പോലും. പിന്നെ ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴായപ്പോൾ തേര് വിളക്കെന്ന് ഞങ്ങൾ പറയും, വിളക്ക് കെട്ടെന്നും പറയും. വിളക്ക് കെട്ട് പെട്ടെന്ന് വന്ന് ഭയങ്കര ഹാപ്പിയായിരുന്നു. വർഷത്തിലൊരിക്കലൊക്കെ ഇതൊക്കെ കാണുന്നപ്പോൾ എന്താ ഭയങ്കര ഹാപ്പിയായിരുന്നു. കേട്ടൊക്കെ കണ്ട് ഞങ്ങൾ ഇങ്ങനെ റോഡിൽ കൂടെ ചുമ്മാ ഡ്രൈവ് ചെയ്ത് ലൈറ്റൊക്കെ കണ്ട് പോവുമായിരുന്നു. വലിയ കണ്ടോ ആൾക്കൂട്ടമൊന്നുമില്ല, പോകെ പോകെ ആൾക്കാർ വരുള്ളൂ. തുടങ്ങിയിട്ടല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഇങ്ങോട്ടൊന്നും ഈ റോഡിൽ മണ്ണ് വീഴാത്ത ആൾക്കാരായിരിക്കും. പിന്നെ ഓരോ ഓരോ ജംഗ്ഷനിലും ഇങ്ങനെ ദേവിയുടെ ഓരോ രൂപവും ഇങ്ങനെയൊക്കെ വച്ചിട്ടുണ്ടായിരുന്നു അങ്ങോട്ടൊക്കെ. മണക്കാട് ഫുൾ, മണക്കാട് കുരിയാത്തി ആ അവിടെയൊക്കെ. ഗൈസ്, ആറ്റുകാൽ ഉത്സവം Day 1 ഇത്ര വിശേഷങ്ങളുള്ളൂ. Day 2 വിശേഷങ്ങളായിട്ട് വരാം. ബൈ.